എനിക്ക് പണ്ട് തൊട്ടേ നല്ല അഭിമാനമാണ്. ജിതിന്റെ ചെമ്പകമനയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും.
അവന്റെ ഒരുപാട് ഷോർട്ട് ഫിലിമിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്.
ഭയങ്കര കർക്കശക്കാരനായിട്ടുള്ള director ആണ്. ഫ്രണ്ട്ഷിപ്പ് മറ്റൊന്നുമല്ല, അവന്റെ വർക്കാണ് പ്രധാനം. അവന്റെ ആ ഡെഡിക്കേഷൻ അവന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ട്രോഫിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ അവൻ ഡിസേർവ് ചെയ്യണ ഒരു വിജയമാണ് ഇത്. സീരിയസ് ആയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
സിനിമയ്ക്ക് വേണ്ടി ഇത്രക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന വേറെ ഒരാളുണ്ടാവില്ല.
അല്ല, ഇത്ര ഇപ്പൊ ഇതിനാണെങ്കിലേ director ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും കാലം സിനിമന്റെ പിറകെ നടന്നിട്ട് എന്ത് കിട്ടിയെന്നൊരു ചോദ്യം ഉണ്ട്.
ഉം.
പക്ഷെ ആ ഇതിലൂടെ അത് മാറ്റിയെടുക്കാൻ പറ്റിയതാണ്.
അത് എന്റെ സ്വന്തക്കാരാണെങ്കിലും എന്റെ സുഹൃത്തുക്കളാണെങ്കിലും എനിക്കൊരു കല്യാണത്തിന് ഒരു മരണ വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എല്ലാവരും കേന്ദ്ര ഗവൺമെന്റ് ജോലി കളഞ്ഞ് സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു വന്നു. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ എന്നെ കാണാൻ പറ്റിയതിൽ എനിക്ക് തന്നെ വളരെ സന്തോഷം. അമ്മയിൽ അമ്മ ഇത് കാണണമായിരുന്നു, അമ്മ കാണാനില്ലാത്ത എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ.
അമ്മ അമ്മ കാണുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷം. ശരി, റിയലി റിയലി thank you Jithin.
Jaya വിഷമാണല്ലോ, സന്തോഷം കണ്ടേരാ.
എന്തോ വിഷമല്ല, സന്തോഷത്തിന്റെ വിഷമം.
വിഷമാണ്.
ഇത് സങ്കടത്തിന്റെ വിഷമല്ല, it's happiness.
ചേച്ചി അടുത്തേക്ക് ഈ ഒരു സന്തോഷത്തിൽ ഒരുമിച്ച് അല്ലേ? അച്ഛൻ ഈ സന്തോഷത്തിൽ കൊച്ചുകൂടി മഴയുണ്ട് കൂടെ.
അതെ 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 ഒരു സന്തോഷമുണ്ട്.
അതെ. മകളുടെ മകള് വന്നതിന്റെ ഭാഗ്യമാണോ അച്ഛന് ഇതൊക്കെ?
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ തന്നെ കരുതുകയാണെങ്കിൽ ഞാൻ ഇന്നലെ അതിനെ കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. എനിക്ക് പല സ്ഥലത്തുനിന്ന് ഫോൺ കോൾസ് ഉണ്ടായിരുന്നു, പലരും അപ്രീസിയേഷൻ എനിക്ക് തന്നായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ പറയുകയും ചെയ്തു, മഴയുടെ ഭാഗ്യമാണ്, തീർച്ചയായിട്ടും മഴയാണ് ഭാഗ്യം.